ഇന്നൽ ഹംദലില്ലാഹ് അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അയ്യുഹന്നാസ് ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. ഒരിക്കൽ കൂടി തഖ്വയുള്ളവരായി ജീവിക്കണമെന്ന് ഉണർത്തുകയാണ്, ഉത്ബോധിപ്പിക്കുകയാണ്. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ അഅ്റാഫിലെ രണ്ട് ആയത്തുകൾ നാം നമ്മുടെ വിനോദവും നമ്മുടെ കളിയും നമ്മുടെ ആസ്വാദനങ്ങളും നമ്മുടെ അനുഭൂതികളും നമ്മുടെ അനുഗ്രഹങ്ങളുമൊക്കെ തടയിടാൻ പ്രേരിപ്പിക്കുന്ന രണ്ടായത്തുകളുണ്ട്. സൂറത്തുൽ അഅ്റാഫിൽ അയിമ്പത് അയിമ്പത്തൊന്ന്. നല്ലോണം ശ്രദ്ധിക്കുക. പാട്ടും കൂത്തും ഇതെല്ലാം എല്ലായിടത്തും നടക്കും. അത് നടത്താൻ ആളുണ്ടാകും, അവർ നടത്തുകയും ചെയ്തോളും, അത് പോണ്ടോ പോവുകയും ചെയ്തോളും. മുസ്ലിം ഉമ്മത്തിന്റെ ഹുർമത്ത് നഷ്ടപ്പെടുത്തുമാർ, മുസ്ലിം സൊസൈറ്റിയുടെ ഹുർമത്ത് അഥവാ ആദരവ് ബഹുമാനം നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ ഉമ്മത്തിൽപ്പെട്ട വിശ്വാസികളെ, മെമ്പർമാരെ, നമ്മിൽ നിന്ന് അത്തരത്തിലുള്ള ഒരു പരിപാടി ഉണ്ടാവാൻ പാടില്ല. കാരണം ഞാൻ ഓതിയ ആയത്തിൽ അള്ളാഹു പറയുന്നൊരു കാര്യമുണ്ട്. നരകക്കാരായ ആളുകൾ, നരകത്തിൽ ഇടപെട്ട ആളുകൾ നാളെ അവിടെ വെച്ചുകൊണ്ട് വിളിക്കുകയാണ്. ആരെ? സ്വർഗക്കാരെ വിളിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, അള്ളാഹു നിങ്ങൾക്ക് നൽകിയ വെള്ളത്തിൽ നിന്നും അതേ പ്രകാരം ഭക്ഷണത്തിൽ നിന്നും ഞങ്ങൾക്ക് അല്പം തരണമേ എന്ന് നരകക്കാര് സ്വർഗക്കാരെ വിളിച്ചുകൊണ്ട് പറയുന്നു. അപ്പോൾ സ്വർഗക്കാര് പറയുന്ന മറുപടി, ഇത് രണ്ടും അവിശ്വാസികളായ നിങ്ങൾക്ക് നിഷിദ്ധമാണ്, ഹറാമാണ്. അപ്പൊ നമ്മൾ പറയും അത് അവിശ്വാസികളെ പറ്റിയല്ലേ? തൊട്ടടുത്ത ആയത്ത് നോക്ക്. അല്ലദീന, ഒരു കൂട്ടർ. ആരാണ് ഈ പറയുന്നത്? ഒരു വിഭാഗം. ഇത്തഖദൂ ദീനഹും ലഹുവൻ വലഇബൻ വഗറത്തുഹുമുൽ ഹയാത്തുദ് ദുനിയാ. ദുന്യവിയായ ജീവിതം വഞ്ചിച്ചുകൊണ്ട് അവരുടെ മതത്തെ അവർ ലഹുവും അഥവാ വിനോദവും കളിയും വിനോദവുമാക്കിയും കൊണ്ട് ആസ്വദിച്ചും അനുഭവിച്ചും കഴിഞ്ഞുകൂടിയവർ അവരാകുന്ന അവരോടാകുന്നു ഈ പറയപ്പെടുന്നത്. എന്നിട്ട് പറയുന്നു, കമാനസൂ ലിഖാ യൗമിഹിം ഹാദാ, ഇതിന് മറുപടി പറയേണ്ടി വരുമെന്ന ഒരു പരലോകത്തൊരു ദിവസമുണ്ട് എന്ന ലിഖാ നിങ്ങൾ മറന്നു. റബ്ബിനെ കണ്ടുമുട്ടി അള്ളാഹു ഓരോന്നോരോന്ന് ചോദിക്കുമ്പോൾ അള്ളാഹു തന്ന അനുഗ്രഹങ്ങളെ പറ്റി, ആരോഗ്യത്തെ പറ്റി, പണത്തെ പറ്റി, സമയത്തെ പറ്റി, സന്ദർഭത്തെ പറ്റി ഓരോരുത്തരോടും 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 സെപ്പറേറ്റ് ആയി ചോദിക്കും എന്ന ആ ദിവസം നിങ്ങൾ മറന്നത് കൊണ്ട് ഇതാ നിങ്ങളെയും മറക്കുകയാണ് എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മോട് പറയും. ഇവിടെ പരാമർശിച്ച കാര്യം എന്താ നിങ്ങള്? ലഹ്വ്, ലഈബ് ഗർറത്തുഹുമുൽ ഹയാത്തുദ് ദുനിയാ. വിനോദം, കളി, ദുന്യവിയായതായിരിക്കുന്ന ആസ്വാദജനകമായ വസ്തുക്കൾ, അതിൽ നിങ്ങൾ വഞ്ചിക്കപ്പെട്ടു, അതിൽ വഞ്ചിതരായി. നമ്മൾ നല്ല ആഖിബത്ത് പ്രതീക്ഷിക്കുന്ന ആൾക്കാരല്ലേ? നല്ല മരണം. അപ്പാട്ടും കൂത്തും നടക്കുന്ന നേരത്തെ അവിടെ കിടന്നെങ്കിലും ഒരുത്തൻ മരണപ്പെട്ടാൽ, ഇപ്പൊ നമ്മൾ യൂട്യൂബിലൊക്കെ കാണുന്നില്ലേ, സ്റ്റേജിൽ നിന്ന് പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോ കാളവുകൾ ആ കഴിഞ്ഞ്. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഖുതുബ പറയുമ്പോ ആള് മരിക്കൂലേ? അത് നല്ല മരണ. ഖുർആൻ ഓതുമ്പോ ആള് മരിക്കല്ലേ? അത് നല്ല ഖാത്തിമത്തിന്റെ അടയാളം, നല്ല ഹുസ്നുൽ ഖാത്തിമത്തിന്റെ അടയാളമാണത്. അതുകൊണ്ട് തോന്നിവാസങ്ങൾ ചെയ്യുന്ന സന്ദർഭത്തിൽ, അതിന് സാക്ഷികളാകുന്ന സന്ദർഭത്തിൽ, അതിൽ ഇടപെടുന്ന സന്ദർഭത്തിൽ, അതിൽ മുഴുകുന്ന സന്ദർഭത്തിലെങ്ങാനും അള്ളാഹു നമ്മളെ റൂഹെങ്ങാനും പിടിച്ചെടുക്കുന്നെങ്കിൽ നീ റബ്ബിന്റെ അടുക്കലേക്ക് പോകുന്നത് ദുഷിച്ചവനായിട്ടായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഈമാൻ ഖുവ്വത്തുള്ളതാക്കുക, ഈമാൻ ഖവിയാക്കുക, ഈമാനിന്റെ ഖുവ്വത്ത് കൊണ്ട് നമ്മുടെ അമലിനെ നമ്മൾ ധന്യമാക്കുക, മനസ്സ് ധന്യമാക്കുക, ഖൽബ് ധന്യമാക്കുക, ഇബാദത്ത് നന്നാക്കുക, കുടുംബം നന്നാക്കുക, സമ്പത്ത് നന്നാവുക, സംസാരം നന്നാവുക, സ്വഭാവം നന്നാവുക. അത് വെറുതെ കിട്ടൂല, ഈമാൻ നന്നായെങ്കിലേ കിട്ടും. അത് ഫസ്റ്റിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, തൗഹീദാണ് പ്രാധാന്യം എന്ന ആ സന്ദർഭത്തിൽ അന്ന് നമ്മളത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും ഖുർആൻ പറഞ്ഞു, ദുനിയാവെന്ന് പറഞ്ഞാൽ ലഹുവൻ വലഇബുൻ വസീനത്തുൻ വതഫാഖുറുൻ വതകാസുറുൻ ബിൽ അംവാലി വൽ ഔലാദ്. ദുനിയാവ് എന്താന്ന് ഖുർആൻ പറയുന്നുണ്ട്, ദുനിയാവ് എന്താണ് എന്ന് ഖുർആൻ പരിചയപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് ദുനിയാവിന് ദുനിയാവിന് ധാരിക്കുന്ന പരി വസ്തംതഅ്തും, നിങ്ങൾ നല്ല പോലെ ആസ്വദിച്ചു അല്ലേ? വസ്തംതഅ്തും ഖുർആൻ പറയാന്ന്, നിങ്ങൾ നല്ല പോലെ ആസ്വദിച്ചു. എന്തിനേ പോയത്? പാട്ട് കേട്ട് കേട്ട് ആസ്വദിക്കാൻ. എന്നാ ഇപ്പുറത്ത് വേറെ നടക്കുന്നുണ്ട്, നിനക്കെന്തേ ആസ്വാദനം അല്ലാത്ത? ഖുർആൻ ആസ്വാദനമാവണ്ടേ? ഹദീസ് ആസ്വാദനമാവണ്ടേ? സഹാബത്തിന്റെ ചരിത്രം ആസ്വാദനമാവണ്ടേ? എന്തുകൊണ്ടായില്ല? എന്തുകൊണ്ടാകുന്നില്ല? അവിടെയാണ് ഒന്നാമത്തെ ഖുത്ബയിൽ പറഞ്ഞ തയ്യിബ്, വിശിഷ്ടൻ, മാന്യൻ, നല്ലവൻ, റൂഹും അവന്റെ ജസദും എന്താവുക? തൗഹീദ് കൊണ്ട് സംസ്കരിക്കപ്പെടുക. അല്ലാഹ് സുബ്ഹാനഹു വ തആല അതിനാലുണ്ടാകുന്ന ഭവിഷ്യത്ത് നിന്ന് നമ്മളെ നാടിനെ സലാമത്താക്കുമാറാവട്ടെ പ്രാർത്ഥിക്കുക. കാരണം എന്താണെന്നറിയോ? തെറ്റുകളും വേണ്ടാവൃത്തികളും തോന്നിവാസങ്ങളും മുഴുകുമ്പോൾ അള്ളാഹുവിന്റെ ഒരു ആദത്ത് പതിവുണ്ട്, റബ്ബിന്റെ ഒരു സുന്നത്തുണ്ട്. അതെന്താണ്? പൊതു ശിക്ഷ ഇറക്കിയും കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നശിപ്പിക്കുക. അതൊരു പരീക്ഷണമാവാം, ശിക്ഷ നമ്മൾ പറയണ്ട. ആ പരീക്ഷണത്തിൽ പച്ചയും ഉണങ്ങിയതും എല്ലാം കത്തും.
ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചില്ലേ, അഫനഹ്ലിക് വഫീന സ്സാലിഹൂൻ, സദ്വൃത്തരായ ആളുകൾ ഞങ്ങളെ കൂട്ടത്തിൽ ഉണ്ടായിരിക്കെ ഞങ്ങൾ നശിപ്പിക്കപ്പെടുമോ പ്രവാചകരെ? റസൂലുള്ള പറഞ്ഞു, നഅം ഇദാ കസറൽ ഖബ്സ്, തോന്നിവാസം അതിരുവിട്ടാൽ. നഅം ഇദാ കസറൽ ഖബ്സ്, തോന്നിവാസം അതിരുവിട്ടാൽ, തോന്നിവാസം കവിഞ്ഞാൽ, തോന്നിവാസം അധികരിച്ചാൽ എല്ലാം പച്ചയും ഉണങ്ങിയും. നിങ്ങൾക്ക് മനസ്സിലായ? പച്ചയും ഉണങ്ങിയും കത്തും പറഞ്ഞാൽ തൗഹീദുള്ളോ ഇല്ലാത്തവനോ ഒക്കെ അതിൽപ്പെടും. അതുകൊണ്ട് എപ്പോഴും ശ്രദ്ധിക്കുക, നന്മയുടെ ആളുകളാവുക.